Hi viewers, Ansh life സ്റ്റൈലിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നലെ സദ്യ സ്പെഷ്യൽ പപ്പായ പച്ചടീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ച പപ്പായേൻ്റെ ഒരു പകുതി ഭാഗം മാത്രമാണ് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ വേവാനായിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പപ്പായ മുങ്ങിക്കിടക്കേണ്ട രൂപത്തിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഏകദേശം ഒന്നേകാൽ ഗ്ലാസ് വെള്ളത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് വെച്ച് പപ്പായ നല്ല സോഫ്റ്റായിട്ട് വരുന്നവരെ വേവിക്കണം. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് കൈപ്പിടി തേങ്ങ, ഏകദേശം അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അരവ് അധികം ലൂസായി പോകരുത്, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് അരച്ചെടുക്കാം. അതിലേക്ക് അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ട്, കടുക് ചേർത്തിട്ട് അധികം അരക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. കറക്കിയെടുത്ത് അതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് അര കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തൈര് പുളിക്കനുസരിച്ച് എടുക്കാം. ഇതിപ്പോൾ കട്ടത്തൈര് ആയതുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കാൻ. ഇതിപ്പോൾ അധികം പുളിയില്ല തൈരല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പോളം തൈര് എടുത്തിട്ടുള്ളത്. ഇതേപോലെ നന്നായിട്ട് ഉടച്ചിട്ട് പപ്പായ നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്കുള്ള അരപ്പായാലും തൈരായാലും ചേർക്കാൻ പാടുള്ളൂ. അപ്പം പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിച്ച് വെച്ച പപ്പായ ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം ഇതിലേക്ക് അരവ് ചേർത്ത് കൊടുക്കാം. പപ്പായ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ അരവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇതിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പച്ചടീൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോവും. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഉടച്ചു വെച്ച തൈര് ചേർത്ത് കൊടുക്കാം. അരപ്പായാലും തൈരായാലും പപ്പായ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഈ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പോ കാര്യങ്ങളോ അതോ എരിവോ വേണമെങ്കിൽ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് അഡീഷണലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള papaya pachadi റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്കിനി താളിച്ച് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, പച്ചടിക്കൊക്കെ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. അതിലേക്ക് അര ടീസ്പൂൺ കടുകും രണ്ട് പറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം, പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള papaya pachadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരെ ട്രൈ ചെയ്ത് നോക്കാം. അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. Thanks for watching.